ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബർ പത്തൊൻപതാം തീയതി പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിന് ഔദ്യോഗികമായി സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. ഗാന്ധിയും മറ്റു നേതാക്കളും ദേശീയ തലത്തിൽ സമരപരിപാടികൾ നടത്താനുള്ള ആസൂത്രണങ്ങൾ ആരംഭിച്ചു. അഹിംസാ മാർഗത്തിൽ അധിഷ്ഠിതമായ സമരപരിപാടികളായിരിക്കണമെല്ലാമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. സത്യാഗ്രഹത്തെ പ്രധാന ആയുധമാക്കാൻ കോൺഗ്രസും തീരുമാനിച്ചു. ബ്രിട്ടീഷുകാർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ പാസാക്കിയ ഉപ്പ് നിയമം ലംഘിച്ചുകൊണ്ട് നിയമലംഘനം നടത്താനാണ് ഗാന്ധി ആദ്യം തീരുമാനമെടുത്തത്. ബ്രിട്ടീഷുകാർ പാസാക്കിയ നികുതി പ്രകാരം ഉപ്പിൻ്റെ നിർമ്മാണവും വിതരണവും ബ്രിട്ടന്റെ മാത്രം കുത്തകയായി മാറി. ഉപ്പ് നിയമം ലംഘിക്കുന്നത് കടുത്ത കുറ്റമായാണ് ഗവൺമെൻറ് കണക്കാക്കിയിരുന്നത്. ഇന്ത്യൻ തീരങ്ങളിൽ ഉപ്പ് സുലഭമായി ലഭിച്ചിരുന്നെങ്കിലും അതുണ്ടാക്കി വിൽക്കാനോ ഉപയോഗിക്കാനോ ബ്രിട്ടന്റെ അനുമതിയില്ലാതെ സാധിച്ചിരുന്നില്ല. ഹിന്ദു മുസ്ലിം ഐക്യമുണ്ടാക്കുന്നതിനും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെയുള്ള സമരം ശക്തമാക്കുന്നതിനും ഉപ്പ് നിയമലംഘനം വഴി തുറക്കുമെന്നും ഗാന്ധിജി കണക്കുകൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട് പ്രഭാതകൃത്യങ്ങൾക്ക് ശേഷം ഗാന്ധി സത്യാഗ്രഹ യാത്രയ്ക്ക് തയ്യാറായി. ഗാന്ധിയുടെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. എൺപത് സത്യഗ്രഹികൾ ഗാന്ധിയോടൊപ്പം യാത്രയ്ക്ക് തയ്യാറായി നിന്നിരുന്നു. കാൽനടയായി വേണം ദണ്ഡി കടപ്പുറത്തെത്താൻ. മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പിന്നിടേണ്ടിയിരിക്കുന്നു. ഈ മഹത്തായ ചടങ്ങിന് സാക്ഷിയാകാൻ ആയിരക്കണക്കിന് ജനങ്ങൾ സബർമതിയിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. ഒരു ലക്ഷത്തോളം ആളുകൾ റോഡിന് ഇരുവശത്തുമായി നിരന്നു. ആദ്യ ദിനം ഇരുപത്തൊന്ന് കിലോമീറ്റർ യാത്രയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഗാന്ധി മാനസികമായും ശാരീരികമായും യാത്രയ്ക്ക് തയ്യാറെടുത്തു കഴിഞ്ഞു. എല്ലാ കണ്ണുകളും ഗാന്ധിയെ ഉറ്റുനോക്കുന്നു. ഗാന്ധി പതിയെ നടന്നു തുടങ്ങി. ഒപ്പം അനുയായികളും. നദി ഒഴുകും പോലെ യാത്ര മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരുന്നു. ഓരോ ഗ്രാമത്തിലും ജനങ്ങളെ അഭിസംബോധന ചെയ്ത് ഗാന്ധി സംസാരിച്ചു. ഉപ്പ് നിയമം തീർത്തും കരിനിയമമാണ്. ഉപ്പ് സത്യാഗ്രഹം പാവപ്പെട്ടവൻ്റെ സമരമാണ്. തൻ്റെ ആയുധം അഹിംസയാണ്. ഗ്രാമീണരോട് ആഹാരവും വസ്ത്രമലക്കാനുള്ള വെള്ളവും മാത്രമാണ് ഗാന്ധി ചോദിച്ചത്. തുറസായ സ്ഥലത്ത് കിടന്നാണ് സത്യഗ്രഹികൾ ഉറങ്ങിയത്. തീർത്തും ലളിതമായ ജീവിതമാണ് അവർ നയിച്ചത്. യാത്രയിലെ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ സത്യഗ്രഹികളെ പിന്നോട്ട് വലിച്ചില്ല. അവർ മുന്നോട്ട് നീങ്ങി. ഗാന്ധിയുടെ പിന്നിൽ ഒരൊറ്റ ലക്ഷ്യത്തിനായുള്ള അണിചേരൽ.
ഗാന്ധിജിയുടെ ദണ്ഡിയാത്ര പുരോഗമിക്കുകയാണ്. ഗ്രാമങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് ആവേശപൂർവം അതൊഴുകുകയാണ്. ദണ്ഡിയാത്രയിൽ പങ്കാളിയാകുക എന്ന ഉദ്ദേശത്തോടെ ജനങ്ങൾ ജാഥ എത്തുന്നിടത്തെല്ലാം കാത്തുനിന്നു. പ്രമുഖ നേതാക്കൾ ദണ്ഡിയാത്രയിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ എത്തിക്കൊണ്ടിരുന്നു. സരോജിനി നായിഡു സമരഭടന്മാരോടൊപ്പം ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറ് പ്രഭാതം. പ്രാർത്ഥനയ്ക്ക് ശേഷം ഗാന്ധി പതിയെ കടൽക്കരയിലേക്ക് നടന്നു. ഒപ്പം അനുയായികളും. ഈ സമയം അനേകായിരം ജനങ്ങൾ കടൽ തീരത്ത് സന്നിഹിതരായിരുന്നു. ഗാന്ധി അവരെ സാക്ഷിയാക്കിക്കൊണ്ട് കടൽക്കരയിൽ നിന്നും ഉപ്പ് കലർന്ന ഒരു പിടി മണ്ണ് വാരി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ മൊഴിഞ്ഞു: ഇതോടെ ഞാൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിത്തറ ഇളക്കുകയാണ്. തുടർന്ന് അദ്ദേഹം കടൽ വെള്ളം തിളപ്പിച്ച് ഉപ്പുണ്ടാക്കി. കടൽ തീരങ്ങളിലെല്ലാം നിങ്ങൾ ഇനി ഉപ്പുണ്ടാക്കണം. നിയമവിരുദ്ധമാണെങ്കിലും ആവശ്യവസ്തുവെന്ന നിലയിൽ അത് നിങ്ങൾ നിർമ്മിക്കണം, ഗാന്ധിജി ജനങ്ങളോട് പറഞ്ഞു. അതൊരു തുടക്കമായിരുന്നു.